നമ്മളിപ്പോൾ അറബികളോടൊപ്പം ജീവിക്കുമ്പോൾ ചിലത് തുറന്ന് പറയേണ്ടി വരും. മിണ്ടാതിരുന്നാൽ നമ്മെ ബാധിക്കും അത്. കാരണം അവർ നിങ്ങൾ കള്ളനാക്കുകയാണ്, നിങ്ങളാണത് ചെയ്തതെന്ന് പറയാണ്, നിങ്ങളാണ് ആ ക്യാഷ് എടുത്തതെന്ന് പറയാണ്. ആ സമയത്ത് എനിക്കതിനെപ്പറ്റി അറിയില്ല കേട്ടോ, എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് വളരെ കൃത്യമായും പറയാൻ നിങ്ങൾക്ക് സാധിച്ചാൽ മാത്രമാണ് ഒരു പക്ഷേ നിങ്ങൾ ആ ആരോപണത്തിൽ നിന്ന് കഴിച്ചിലാവുള്ളൂ. ഏ അപ്പോൾ പോലീസ് പിടിച്ചാലോ നിങ്ങളെക്കുറിച്ച് കുറ്റം ആരോപിക്കുമ്പോഴോ നിങ്ങൾക്ക് പറയാനുള്ളതാണ് വല്ലാഹി അന മാ ആരിഫ് അൻ ഹാദാ, അന മാ ആരിഫ് എന്ന് പറയാം, അന മാ അദിരി എന്ന് പറയാം. ഇതൊക്കെ നേരത്തെ പറഞ്ഞതാണെങ്കിൽ പോലും നിങ്ങളുടെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കുവാൻ സന്ദർഭം ഞാൻ പറഞ്ഞിരുന്നില്ല, അതാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ എന്താ പറയുക, അനമാ അദിരി, അനമാ ആരിഫ് എന്നതാണ് അതിലെ ടോപ്പ് വേർഡ്. ഇവിടെ ഒരിക്കലും എന്നാണ് പറയുന്നതെങ്കിൽ അബ്ബദൻ എന്ന് ചേർക്കുക. എന്താണ് അബ്ബദൻ എന്ന് ചേർക്കുക, അല്ലെങ്കിൽ മറ എന്ന് ചേർക്കുക. ഇത് രണ്ടും ഒരുപോലെയാണ്. അപ്പൊ അനമാ ആരിഫ് അൻഹാദ മറ, അതിനെക്കുറിച്ച്, അല്ലെങ്കിൽ അനമാ ആരിഫ് അൻഹു എന്ന് പറയാം. അനമാ ആരിഫ് വല്ലാ അനമാ ആരിഫ്, എനിക്കറിയന്നല്ല. അനമാ ആരിഫ് എന്നാൽ എനിക്കറിയില്ല എന്ന്, മറ ഒരിക്കലും എനിക്കതറിയില്ല. ഇങ്ങനെ നിങ്ങൾക്കും അറബികളെ പോലെ സംസാരിക്കാൻ ആഗ്രഹമുണ്ടോ? വെള്ളിയാഴ്ചകളിലെ വെബിനാറിൽ മറക്കാതെ പങ്കുചേരാം. മഅസ്സലാമ.